കൊട്ടിയൂർ മഹാദേവന്റെ സന്നിധിയിൽ ആയിരത്തി അഞ്ഞൂറോളം ഇളനീർ വ്രതക്കാർക്ക് ഇളനീർ വെപ്പ് ദിവസം സദ്യ വച്ച് നൽകിയ N. H ട്രസ്റ്റ് മാരുടെ കയ്യാലയിലെ താൽക്കാലിക ജീവനക്കാരായ ഗോവിന്ദൻ, ഗിരീഷ്, ഷാജി എന്നിവരെ നമുക്ക് പരിചയപ്പെടാം.
എൻ്റെ പേര് ഗോവിന്ദൻ, പയ്യോളിയാണ് സ്ഥലം.
ഗിരീഷ്, ഇരിങ്ങത്ത് വിളയാട്ടൂർ സ്വദേശിയാണ്. ഇത് N. H ട്രസ്റ്റുമാരുടെ കയ്യാലയാണ്.
ഞാൻ ഷാജി, വിളയാട്ടൂർ സ്വദേശിയാണ്. പെരുമാൾ സേവാ സംഘത്തിൻ്റെ വിളയാട്ടൂർ ശാഖയിൽ നിന്നാണ്.
ബാവലി പുഴയിലെ ഓളങ്ങളൊഴുകുമ്പോൾ ഒരു മന്ത്രം കേൾക്കാം, ശിവമന്ത്രം കേൾക്കാം. ബാവലി പുഴയിലെ ഓളങ്ങളൊഴുകുമ്പോൾ ഒരു മന്ത്രം കേൾക്കാം, ശിവമന്ത്രം കേൾക്കാം. അമ്പലമുറ്റത്തെ ആലില ഇളകുമ്പോൾ ഒരു മന്ത്രം കേൾക്കാം, ശിവമന്ത്രം കേൾക്കാം. ജനലക്ഷങ്ങൾ ആ തിരുമുൻപിൽ ജനിമൃതി മോക്ഷം തേടുന്നു. ജനലക്ഷങ്ങൾ ആ തിരുമുൻപിൽ ജനിമൃതി മോക്ഷം തേടുന്നു. ഭക്തന്റെ പാപങ്ങളൊക്കെയും അവിടുന്ന് ഭസ്മമായി തന്മേൽ പൂശുന്നു. ഭവനടിയനു ദർശനം നൽകുന്നു.